ഗാസയെ കീഴടക്കണമെന്ന ആഹ്വാനമായി തീവ്ര വലതുപക്ഷ നിലപാടുള്ള ഇസ്രയേൽ മന്ത്രി രംഗത്ത്. ഇദ്ദേഹം ദശാബ്ദമായി ജൂതർ പ്രാർത്ഥന നടത്താത്ത അല്ലെങ്കിൽ അവർക്ക് വിലക്കേർപ്പെടുത്തിയിരുന്ന പള്ളിയായ അൽ അക്സ പള്ളിയിൽ അനുയായികളോടൊപ്പം വന്ന് പ്രാർത്ഥന നടത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജൂതന്മാർക്ക് ആരാധന വിലക്കുന്ന ദശാബ്ദങ്ങൾ പഴക്കമുള്ള കരാറിൽ നിലനിൽക്കെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ദേശീയ സുരക്ഷാ മന്ത്രി ഇമാറ്റർ ബെൻ ഗുറാണ് അൽ അക്സ മസ്ജിദിന് അല്ലെങ്കിൽ ആ ഒരു വളപ്പിൽ വന്ന് ജൂതരുടെ ദുഃഖാചരണ ദിനമായ തിക്ഷ ബിയാൻവിന്റെ ഭാഗമായി തന്നെ പ്രാർത്ഥന നടത്തിയത്. ജൂതന്മാർ ടേബിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ അക്സ പള്ളിയിൽ ദശാബ്ദങ്ങളായി തന്നെ ജൂതർ പ്രാർത്ഥന നടത്താറില്ലായിരുന്നു. എന്നാൽ പ്രാർത്ഥനയ്ക്ക് ശേഷം ഗാസ കീഴടക്കാൻ ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായിരിക്കുന്നത്. അൽ അക്സ പള്ളിയുടെ ഭരണം നടത്തുന്ന ജോർദാനും സൗദി അറേബ്യയും അതുപോലെ തന്നെ ബെൻ ഗിറ്റ്വിന്റെ നടപടിയെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ജൂതർ ടേബിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ അക്സ പള്ളി ദശാബ്ദങ്ങളായി തന്നെ ജൂതർ പ്രാർത്ഥന നടത്താറില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ജോർദാനിൽ നിന്ന് ജെറുസലേമിലെ പഴയ നഗരം ഇസ്രയേൽ പിടിച്ചടക്കിയത് മുതൽ തന്നെ തൽസ്ഥിതി തുടരുന്നതിന്റെ ഭാഗമായി തന്നെ ധാരണാപ്രകാരം മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഇവിടെ പ്രാർത്ഥന നടത്താൻ അനുവാദമുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജോർദാനിൽ നിന്ന് ജെറുസലേമിലെ പഴയ നഗരം ഇസ്രയേൽ പിടിച്ചടക്കിയത് മുതൽ തന്നെ ഈ ഒരു സ്ഥിതി തുടർന്നു വരികയായിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ പല ധാരണകൾ പ്രകാരവും മുസ്ലിങ്ങൾ മാത്രമേ ആ പള്ളിക്കുള്ളിൽ പ്രവേശനം നടത്താറുള്ളൂ. മുൻപും തിഷ ബി ആബ് അനുസ്മരണങ്ങൾ ഉൾപ്പെടെ തന്നെ പല തവണ ബെൻഗ്വിർ ഈ സമുച്ചയം സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായാണ് ഒരു പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അൽ അക്സ പള്ളിയുടെ ഭരണം നടത്തുന്ന ജോർദാനും സൗദി അറേബ്യയും ബെൻഗ്വിറിന്റെ നടപടിയെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനുഷിക നിയമങ്ങളുടെയും ലംഘനം അംഗീകരിക്കാനാവാത്ത പ്രകോപനമാണിതെന്നാണ് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം ഇതിനെ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. പാലസ്തീൻ മതകാര്യ മന്ത്രാലയം ബെൻഗ്വിറിന്റെ ഈ ഒരു ഇതിനെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു. സംഭവം പള്ളിക്കെതിരായ ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്നാണ് ഹമാസ് വ്യക്തമാക്കിയത്. അതേസമയം ടേബിൾ മൗണ്ടിലെ തൽസ്ഥിതി നിലനിൽക്കുന്നതിനുള്ള നിയമമായ മാറ്റം വന്നിട്ടില്ല എന്നും വരികയുമില്ല എന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. ഗാസയിൽ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ ബെൻഗ്വിറിനെ Netherland, Australia, Canada, New Zealand, Norway, U K എന്നീ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയും ചെയ്യുകയാണ്. അതേസമയം ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്ക് നേരെ വൻ ആക്രമണം നടത്തി ഇസ്രായേൽ സേന. ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഇതോടെ ഹമാസ് തീവ്രവാദികളുടെ പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇസ്രായേൽ ഒന്നൊന്നായി വധിക്കുകയാണ്. ഗാസക്കാരെ ഹമാസിന്റെ പിടിയിൽ നിന്നും മോചിതരാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ സഹായം മറ്റൊരു അർത്ഥത്തിൽ പോലെ വ്യാഖ്യാനിച്ചുകൊണ്ട് ജനങ്ങളെ അവർക്ക് നേരെ യുദ്ധം ചെയ്യാനുള്ള പ്രേരണയാണ് ഹമാസ് നൽകുന്നത്. എന്നാൽ അതിന്റെ തൽഫലമായി തന്നെ ഓരോ ഹമാസ് തീവ്രവാദികളും ഇസ്രായേലിന്റെ കൈകൊണ്ട് മരിച്ചു വീഴുകയാണ് ചെയ്യുന്നത്. ഗാസ മുനമ്പിൽ നടക്കുന്ന ആക്രമണങ്ങളുടെ ഹമാസ് ഡെപ്യൂട്ടി കമാൻഡറെ വധിച്ചതായിട്ടാണ് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരിക്കുന്നത്.
ഹമാസിന്റെ അൽ ഫറൂഖ് ബറ്റാലിയന്റെ ഡെപ്യൂട്ടി കമാൻഡർ ആയിരുന്ന സഹൽ അൽ ദിർ സാറയാണ് വധിച്ചത്. ഗാസയിൽ ഇസ്രയേലിലെ സാധാരണക്കാർക്കും I D F സൈനികർക്കുമെതിരെ നിരവധി ഭീകരാക്രമണങ്ങൾ അഴിച്ചുവിടുന്നതിൽ പ്രധാനമായും സലാഹ് അൽ ദിൻ സാറയെന്നും I D F വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തിനാലിനാണ് സാറ കൊല്ലപ്പെട്ടത്. ബറ്റാലിയന്റെ കോമ്പാക്ട് സപ്പോർട്ട് കമ്പനിയുടെ കമാൻഡറായി പ്രവർത്തിച്ചു വരുന്നതിന് ഇടയിലായിരുന്നു ഇസ്രയേൽ സേന ഇയാളെ വധിക്കുന്നത്. News desk Karma News.